ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് ഒരാളുടെ കയ്യിലെ ഭാഗ്യരേഖയെയും വിദേശരേഖയെയും കൂടി തെളിഞ്ഞ ഒരു രേഖ വട്ടത്തിൽ മുറിച്ചു കണ്ടാൽ അയാൾക്കുണ്ടാകുന്ന ജീവിതാനുഭവങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ട ജോലിയിലോ ബിസിനസ്സിലോ നിങ്ങൾ പരാജയപ്പെടുന്നതിനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ രേഖാലക്ഷണം കയ്യിലുള്ളവരെ വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് സാമ്പത്തികമായി മറ്റുള്ളവർ വഞ്ചിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ രേഖ കയ്യിൽ നിന്ന് മാഞ്ഞു പോകുവോളവും അവർ വിദേശവുമായി ബന്ധപ്പെട്ട ജോലിക്ക് ശ്രമിക്കുകയാണെങ്കിൽ ചതിയിൽ കുടുങ്ങാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. എന്നാൽ വിദേശ രേഖയെയും ഭാഗ്യരേഖയെയും കട്ട് ചെയ്യുന്ന രേഖ നേരെ മുകളിലേക്ക് നീങ്ങി ചെറുവിരലിൻ്റെ അടിയിലെത്തിച്ചേർന്നാൽ അവർ ഈ കുഴപ്പങ്ങൾ വരാതെ രക്ഷപ്പെടുകയും അവരുടെ ഭാവിയിൽ ധനപുരോഗതിയും സൽകീർത്തിയും തൊഴിൽ വിജയവും വളരെയധികം വന്നുഭവിക്കുകയും ചെയ്യും. ഒരാളുടെ കയ്യിൽ വരുന്ന ദൂഷ്യരേഖകളോ ദൂഷ്യചിഹ്നങ്ങളോ അയാളുടെ കയ്യിൽ നിന്ന് വളരെ വേഗം മാഞ്ഞു പോകണമെങ്കിൽ അവർ അവരുടെ ജീവിതത്തിൽ അനുവർത്തിക്കുന്ന മോശമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി പിന്നീട് ബോധപൂർവം നല്ല വഴികളിലൂടെ ജീവിതത്തെ നയിക്കുകയും വേണം. കാരണം നമ്മുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് നമ്മുടെ ജോലിയും നമ്മളുമായി സ്ഥിരമായി ബന്ധത്തിലാകുന്നവരുടെ സ്വാധീന ശക്തിയും നമ്മൾ കഴിക്കുന്ന ആഹാരവുമെല്ലാം. ഇതെല്ലാം ഒരു വ്യക്തി നല്ലത് മാത്രം തിരഞ്ഞെടുത്താൽ അയാളുടെ കയ്യിലെ രേഖകൾ പരിവർത്തനപ്പെടുകയും അയാൾ ഉത്തമമായ ജീവിതത്തിലേക്ക് എത്തുകയും ചെയ്യും. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.